എന്താ ചെയ്യണേ?
ഈ കയ്പ്പയ്ക്ക കയ്പ്പയ്ക്ക വെച്ചത് അറിയാം.
കൂട്ടാൻ വയ്ക്കാൻ നോക്കാം. കയ്പ്പയ്ക്ക കറി ഉണ്ടോ? വറുത്ത പുളി.
വറുത്ത പുളി അങ്ങനെ വെച്ചിട്ട് നൈസായിട്ട് കേട്ടോ.
എന്താ വറുത്തിട്ടാ കറി വെക്കണേ?
ആ നന്നായി ഫ്രൈ ചെയ്തിട്ട് കയ്പ്പയ്ക്ക കറി വയ്ക്കുക.
കൊണ്ടാട്ടം കഴിഞ്ഞപ്പോൾ ഇപ്പം ചാറിലാണ് വറുക്കണത്.
ഇത്
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക,
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
ശരി,
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സും ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
എന്തൊക്കെ ബട്ടൺ
അടിച്ചങ്ങോട്ട് പൊട്ടിക്കുക.
ശരി, നീ അവിടെ കൊണ്ടുവച്ചു, ഞാൻ വിടില്ല. അവൾ കൊണ്ടുവച്ച് ഞാൻ വിടുന്ന വിചാരിച്ചു.
ഞാൻ നിങ്ങൾ നോക്കി, ഞാൻ ചോറ് ഊറ്റട്ടെ.
ആ
അല്ലെങ്കിൽ അത്
അല്ലെങ്കിൽ അത്
ഞാൻ ചോറ് വന്നേ
ശരി
ചോറവിടെ വിളിക്കണം, എന്നെ ഊറ്റുമോ എന്നെ ഊറ്റുമോ ഉണ്ട്.
ശരി. അപ്പം
നുറുക്കി.
മടിയിൽ വയ്ക്കുക.
ചോറ് ഊറ്റിയാണ്.
ഞാൻ ചോറ് ഊറ്റുക, അച്ഛൻ നുറുക്കുക.
നൈസായിട്ട് മുറിയണ്ട. ഈ സാധനം എണ്ണയിലേ മുറിച്ചെടുക്കാം.
മുറിച്ചെടുക്കട്ടെ, ഊറ്റിയെടുക്കട്ടെ.
ഏ തേങ്ങയ്ക്കൊന്ന് ചിരണ്ടി എടുക്കട്ടെ കേട്ടാ. ചെറിയൊരു മൂടി തേങ്ങ. എന്താ പരിപാടി?
തേങ്ങ അരക്കട്ടെ കേട്ടാ. ചെറിയൊരു മുറി തേങ്ങ, നാല് വറ്റൽമുളക്, ഇതും കൂടി അരച്ചിട്ട് വരട്ടെ.
മുളക്. ഓക്കേ.
നമുക്ക് കയ്പ്പയ്ക്ക കറി വെക്കാം കേട്ടോ. ആദ്യം തന്നെ കയ്പ്പയ്ക്ക ഇട്ട് കൊടുക്കട്ടെ.
ആ
രണ്ടും കൂടി ഒന്നിൽ നുറുക്കിയിട്ട് അച്ഛൻ നോക്കും,
ഉള്ളിയും കയ്പ്പയ്ക്ക മിക്സ് ആയിപ്പോയി അല്ലേ?
മിക്സായിപ്പോയി. രണ്ടിലും കൂടി ഒന്നിൽ നന്നായി വെള്ളമയം പോണം. ഇതിനെയാണ് വറുത്ത പുളി പറയുക. നന്നായി വെള്ളമയം പോട്ടെ കേട്ടോ.
ഈ വെള്ളമയമൊക്കെ പോയിട്ടാ.
ആ
ഇതിലേക്ക് വലിയൊരു സവാള, രണ്ട് പച്ചമുളക്,
ഇട്ട് കൊടുക്കുക. എന്നിട്ട്
എന്നിട്ട്
എണ്ണ ഒഴിച്ച് കൊടുക്കുക.
എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഇത് വെറൈറ്റിയാണ്.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നന്നായിട്ട് വഴറ്റട്ടെ കേട്ടോ.
ഉപ്പേരി വെക്കും പോലെ വഴറ്റിയെടുക്കണം അല്ലേ?
നന്നായി വഴറ്റിയെടുക്കണം. അങ്ങനെ ആകുമ്പോൾ കയ്പ്പ് വരില്ല.
കയപ്പക്ക അല്ല ഛേ കയപ്പക്കായ എണ്ണയിൽ പോവും.
ആ അതെ. ഇനി ചെറു തീയിലിട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കണം.
വഴറ്റട്ടെ.
കയ്പ്പയ്ക്കായിട്ടാ. ഇതങ്ങനെ നന്നായി വാടി വന്നു, നന്നായി വറുത്തു. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, വാളം പുളി പിഴിഞ്ഞൊഴിക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ചുകൂടി വെള്ളം, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. വീണത് ഒന്ന് തിളക്കട്ടെ നന്നായിട്ട്. കയപ്പയ്ക്കൊക്കെ തിളച്ചു കേട്ടോ.
എന്ത് നന്നായി വെന്താ?
പുളി ഒഴിച്ചിട്ട് നന്നായി തിളച്ചു.
ആ ആ
തേങ്ങയും മുളകും കൂടി അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കട്ടെ.
ഉം, ഉം. നന്നായിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി അതും കൂടി ഒഴിച്ച് കൊടുക്കാം അല്ലേ?
കൂടി ഒഴിച്ചു കൊടുത്താൽ തേങ്ങ ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ.
തിളക്കട്ടെ. അടച്ചു വയ്ക്കണേ, അടച്ചു വയ്ക്കണേ, വേണ്ട അല്ലേ?
നല്ലോണമല്ല, വേണ്ട വേണ്ട.
എന്തായി?
തിളച്ചു കേട്ടാ.
ഉം, നിർത്തി.
നമുക്ക് താളിച്ചെടുക്കാം.
ഓക്കേ.
ചട്ടടുപ്പ് വെച്ചു.
ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
വെളിച്ചെണ്ണ ഒഴിച്ചാ
ചൂടാവട്ടെ ചൂടാവട്ടെ. ചാള വരുന്നു.
നാടൻ ചാള വേണ്ടി.
കടുകിട്ട് കൊടുക്കണം.
കടുക് എന്താ?
നാല് മണി ഉലുവ,
ഉലുവ.
രണ്ട് വറ്റൽമുളക്, കറിവേപ്പില.
ഉലുവ ഒഴിച്ച് കൊടുക്കട്ടെ.
ആ നമ്മുടെ കയ്പ്പയ്ക്ക കറി അടിപൊളി.
അടിപൊളിയായി.
പിന്നെ പപ്പടം കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ,
അപ്പം
ഇതിൽ തന്നെ വെക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പപ്പടം കാച്ചിയെടുക്കുക. നന്നായി പൊള്ളിയല്ലോ.
നന്നായി പൊള്ളുന്നു. ഇത് ചെറിയ പപ്പടം
അടിയില്ല ബോൺസോ, അതാണ് നന്നായി പൊള്ളിയത്. ആ ശരി.
അത് പൊള്ളണു.
ആ
മതി. നമ്മുടെ കയ്പ്പയ്ക്ക കറിയിട്ടാ
ഉം.
പപ്പടം. ഇത് ഞാൻ മാങ്ങ ഉപ്പിലിട്ടതാണ്.
ഉം.
അത് ഞാൻ അച്ചാറാക്കി എടുത്തതാ, താളിച്ചെടുത്തു.
ഉം.
ഞാൻ കൊണ്ടുപോയിരുന്നു. കയ്പ്പയ്ക്ക കറി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വറുത്ത പോലെ വെച്ചിട്ട് ഇതിനെയാണ് വറുത്ത പുളി പറയുക.
വറുത്ത
പുളി കയ്പ്പയ്ക്ക ഇങ്ങനെ തന്നെ വെക്കണം. കഴിക്കണില്ല. മാങ്ങാച്ചാറും.
അടിപൊളിയുണ്ട്. ചോറ് കൊണ്ടാ കൊണ്ടാ പറയും.
അതെ,
നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
വെക്കാത്തവരൊന്ന് വെച്ച് നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിക്കുമ്പോണ്ട് ആരും പിന്മാറണ്ട,
സൈഡായിട്ടൊരു പപ്പടം.
കഴിക്കാത്തവരും കഴിച്ചു പോകും.
ഉം.
അതെ
എന്നെ പോലെ.
സൂപ്പർ ടേസ്റ്റാണ്.
അതെ.
ശരിട്ടാ, അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അതെ, പുതിയ വീഡിയോ.
ഏയ്.